Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് മുടിയുടെ ആരോഗ്യ പ്രശ്നത്തിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു പരിഹാരമായിട്ടാണ് കേട്ടോ. അപ്പോൾ മുടിയുടെ വളർച്ചയ്ക്കും മുടിയുടെ ആരോഗ്യത്തിനും മുടിയുടെ ഉള്ളിനും വേണ്ടിയിട്ട് നല്ല മുടി കറുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി ഒരു ടിപ്സാണ്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി, നമുക്ക് കെമിക്കലൊന്നും ഇല്ലാതെ ഇതേപോലെ ഉണ്ടാക്കിയിട്ട് നമ്മൾ മുടിയുടെ ആരോഗ്യത്തെ നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
Everybody there.
അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നൊരു പാത്രം ഇതേപോലെ എടുക്കാനായിട്ട് നോക്കുക. അതിലേക്ക് വലിയൊരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ളത് അത്രയും വെള്ളം എടുക്കുക. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് കൂടി കൂടുതലായിട്ട് എടുത്താൽ മതി. ഇതേപോലെ ഒരു കപ്പ് വെള്ളം എടുത്തതിന് ശേഷം അത് നന്നായിട്ട് തിളപ്പിക്കാനായിട്ട് വെക്കുക. ഇതേപോലെ ഞാൻ ഇത് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. തിളപ്പിക്കാനായിട്ട് വെച്ചതിന് ശേഷം അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് അടച്ച് വെക്കുമ്പോൾ പെട്ടെന്ന് തിളച്ച് കിട്ടും. ഇതേപോലെ നന്നായിട്ട് വെള്ളം തിളച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കുക. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ വലിയൊരു കഷ്ണം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. ഇഞ്ചി ചതച്ചിട്ട് ഇട്ട് കൊടുക്കണേ, അപ്പോഴേ അതിൻ്റെ നീര് അതിലേക്ക് ഇറങ്ങിക്കിട്ടുള്ളൂ. ഇതേപോലെ ഒരു വലിയ ഇഞ്ചി ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഒരു വലിയ സവാളയുടെ പകുതിയും ഇതേപോലെ ഇട്ട് കൊടുക്കുക. നിങ്ങൾ കൂടുതൽ വെള്ളം എടുക്കുമ്പോൾ കൂടുതൽ ഇൻഗ്രീഡിയൻസും എടുക്കാനായിട്ട് നോക്കുക. ഇതിലേക്ക് സവാള ഇട്ട് കൊടുത്തതിന് ശേഷം അടുത്തതായിട്ട് ഇട്ട് കൊടുക്കേണ്ടത് നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കണം. അപ്പോൾ കറിവേപ്പില നിങ്ങൾ കുറച്ച് കൂടുതലായിട്ട് എടുക്കാനായിട്ട് നോക്കുക. മുടിയുടെ ഉള്ളിനും ആരോഗ്യത്തിനും മുടിയുടെ വളർച്ചയ്ക്കും എല്ലാം നല്ലതാണ് കറിവേപ്പില കഴിക്കുന്നതും തലയിൽ തേക്കുന്നതും ഒക്കെ ഇട്ടാൽ. അപ്പോൾ കുറച്ച് കൂടുതലായിട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അടുത്തതായിട്ട് ഉലുവയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഉലുവയും അതേപോലെ തന്നെ മുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ഉലുവ കഴിക്കുന്നതും ഇതേപോലെ നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മളെ തലയിൽ തേക്കുന്നതും എല്ലാം നല്ലതാണ് കേട്ടോ. അപ്പോൾ ഉലുവ കൂടി ഇട്ട് കൊടുക്കുക. വലിയൊരു സ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഉലുവയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതേപോലെ തിളപ്പിച്ചെടുക്കാനായിട്ട് നോക്കുക. ഫൈനലി ഇതിലേക്ക് വേണ്ടത് മെയിനായിട്ട് ചായപ്പൊടിയാണ്. ചായപ്പൊടി നമ്മുടെ മുടിയുടെ കറുപ്പിനെ നിലനിർത്താനും നരച്ച മുടിയുള്ളവർക്ക് നല്ല ബെസ്റ്റാണ് കേട്ടോ ചായപ്പൊടി. അപ്പോൾ ചായപ്പൊടി കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് കൂടുതലായിട്ട് ചായപ്പൊടി ഇട്ട് കൊടുക്കുക. നല്ല ചായപ്പൊടി തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. നന്നായിട്ട് കറുത്ത് കിട്ടണം, അതാണിത് വേണ്ടത്. ഇതിപ്പോൾ നന്നായിട്ട് ഇത് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നതിന് ശേഷം ഇത് ചെറിയ തീയിലേക്ക് വെച്ചിട്ട് 10-15 മിനിറ്റ് ഒന്ന് നന്നായിട്ട് ഈ ഒരു ഇൻഗ്രീഡിയൻസിൻ്റെ എല്ലാ സത്തും ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങുന്നത് വരെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ ഈ ഒരു വലിയൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതൊരു മുക്കാൽ ഗ്ലാസ് ആകുന്നത് വരെ നമ്മൾ ഇതേപോലെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാനായിട്ട് നോക്കാം.
ഇതേപോലെ ഇതാ തിളച്ച് വന്നതിന് ശേഷം ഞാൻ തീയെല്ലാം ഓഫാക്കിയിട്ട് ഇതൊന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇറക്കി വെച്ചതിന് ശേഷം നമുക്കിത് നന്നായിട്ട് ആറിക്കിട്ടണം. ഒട്ടും ചൂടില്ലാതെ തലയിൽ തേക്കേണ്ടതാണല്ലോ. ഒട്ടും ചൂടില്ലാതെ നന്നായിട്ട് ഒന്ന് ആറിക്കിട്ടതിന് ശേഷം വീണ്ടും ഒന്നിത് കുറുകി വരും. ഇതിലേക്കുള്ള എല്ലാ സത്തും ഇത് ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്ത് വന്നതിന് ശേഷം നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കണം. ഒരു ബൗളിലേക്ക് നമുക്ക് അരിപ്പ വെച്ചിട്ട് ഒന്ന് മാറ്റി കൊടുക്കണേ. ഒരു ബൗളെടുത്തിട്ടുണ്ട്, ഇതിലേക്ക് അരിച്ചു കൊടുക്കുക. അപ്പം മൊത്തത്തിൽ ഇത് ഇതേപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ കൈ കൊണ്ട് പിഴിഞ്ഞാലും കുഴപ്പമില്ല. ചായപ്പൊടി നമ്മളെ തലയിലായാലും നല്ലതാണ്. ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ തലയ്ക്ക് ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു സൊല്യൂഷൻ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഒരു സ്പ്രേ ബോട്ടിലോ വേറെ ഏതെങ്കിലും ചെറിയൊരു ബോട്ടിലോ ആക്കി വെച്ചിട്ട് നിങ്ങൾ കുളിക്കുന്നതിന് 15 മിനിറ്റ് മുന്നേ നമ്മൾ തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കണേ. അപ്പം നന്നായിട്ട് തലയോട്ടിയിലും മുടിൻ്റെ താഴെ ഭാഗത്തും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുത്തതിന് ശേഷം 15 മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. അല്ലെങ്കിൽ രാത്രി ഉറങ്ങുന്ന സമയത്ത് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് രാവിലെ കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ കഴുകണമെന്നില്ല, കഴുകണം എന്നുള്ളവർക്ക് കഴുകിക്കളയാം. അപ്പം നല്ല അടിപൊളി റിസൾട്ടാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. എല്ലാവരും ഇതൊന്ന് ഉപയോഗിച്ചിട്ട് റിസൾട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank.